കേരള മഹിളാ സംഘം മാള മണ്ഡലം പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലും മുഴുവൻ സംസ്ഥാനങ്ങളിലും ഓടി നടന്ന് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന സഖാവായിരുന്നു സഖാവ് ആനി രാജ. നമ്മുടെ സംഘടനയുടെ ദേശീയ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നത് സഖാവ് അരു- അരുണ റോയി ആയിരുന്നു, അല്ലേ? അവരും ദീർഘകാലം ദേശീയ സംഘടന, നമ്മുടെ ദേശീയ തലത്തിൽ നമ്മുടെ സംഘടനയെ നയിച്ച സഖാവായിരുന്നു. അപ്പോൾ ദേശീയ സമ്മേളനത്തിൽ ഇവർ രണ്ടുപേരും പങ്കെടുത്തിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവിടെ പങ്കെടുത്തു. ഏകദേശം മുന്നൂറ്റി അമ്പതോളം പ്രതിനിധികൾ ഈ പറഞ്ഞ വിവിധ സ്റ്റേറ്റുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതിൽ തന്നെ ഒരു പ്രത്യേകത, ഇരുപതിനും മുപ്പത്തഞ്ചിനും വയസ്സിനിടയിലുള്ള യങ് വിമൺസ്, അല്ലേ, അവരുടെ വലിയൊരു പ്രാതിനിധ്യം. എഴുപത്തെട്ടോളം അത്തരം യങ് വിമൺസിൻ്റെ സംഘ പ്രവർത്തകർ അവിടെ പങ്കെടുത്തു. ഇരുപതിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. വളരെ ആവേശകരമായിരുന്നു.
വിവിധ വിഷയങ്ങളിൽ എൻ എഫ് ഐ ഡബ്ല്യു ദേശീയ കമ്മിറ്റി അംഗം കെ എസ് ജയ, കേരള മഹിളാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്വർണലത എന്നിവർ ക്ലാസ് എടുത്തു. സി പി ഐ മാള മണ്ഡലം secretary M R Appukuttan, T N Venu, M K Babu, Bindu Babu, Usha Balan, Sini Benny എന്നിവർ സംസാരിച്ചു. സംഗീത അനീഷ്, ഇന്ദിരാ ദിവാകരൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.